ആറ് മണി മുതൽ ഞാൻ അവനോട് പറഞ്ഞ പോയി മണ്ണെണ്ണം വാങ്ങിച്ചോണ്ടിര കേട്ടില്ല ഇപ്പൊ വിളിച്ചോണ്ട് വരെ വന്നിരിക്കുന്നു കട അടച്ചും പോയെന്ന് പറഞ്ഞ് ഇവനൊക്കെ എന്ത് ചെയ്യുവെന്ന് പറഞ്ഞോ അടച്ചേ ആദ്യം എനിക്കും സംശയം ഉണ്ടായിരുന്നു ഞാൻ പോയി നോക്കി ഇന്ന് എന്താണെന്ന് നേരത്തെ എല്ലാ കടകളും അടച്ചു അടച്ചുവിട്ടോ പിരിച്ചുവിട്ടോന്നുമില്ല യൂണിയൻ പ്രശ്നം അത് കഴിഞ്ഞ് അവർ തന്നെ പ്രൊമോഷനോടെ ആയിട്ട് കിട്ടും അങ്ങനെയല്ലോ കേട്ടത് അതെ കേട്ടത് വേറെ തരത്തിലായിരിക്കും പക്ഷെ ഞാൻ പറയുന്ന സത്യം ഇവിടെ വേറെ ജോലി കിട്ടാൻ പ്രയാസമൊന്നുമില്ലല്ലോ പക്ഷെ ഞാൻ ഈ മണ്ണെണ്ണ പ്രശ്നത്തിലെ ഈ ഞാൻ ഈ കൂട്ടാൻ വെക്കാനുള്ള കായികളൊക്കെ അരിഞ്ഞു വെച്ചപ്പോഴാ ഈ മണ്ണെണ്ണ സംഭവം ഉണ്ടായത് മനസ്സിലായെങ്കിൽ കൊടുത്തുവിടുന്നു അത് തന്നെ ജോലി നോക്കുന്നുണ്ടോ ഏ എവിടെ നോക്കാൻ യോ നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട് ഞാൻ ഫസ്റ്റ് ക്ലാസ് ആണല്ലോ